പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ചില ബേസിക് കാര്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് തന്നെ പ്രവേശിക്കേണ്ടതുണ്ട്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്താനായിട്ടല്ലേ മധ്യസ്ഥരാകാനായിട്ടൊന്ന് ഒരുങ്ങുക. അടുത്തത്, ഒരു മധ്യസ്ഥ അല്ലെങ്കിൽ മധ്യസ്ഥനാകണമെങ്കിൽ നമുക്ക് നിർമ്മലമായ ഒരു ഹൃദയം വേണം. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൽ പങ്കുകാരാകുകയാണ് മധ്യസ്ഥ പ്രാർത്ഥനയെ നമ്മൾ കണ്ടു. അപ്പം ആ ഒരു ദൈവിക മാനുഷിക പങ്കാളിത്തം, അപ്പം ഈ പങ്കാളി പങ്കാളിത്തത്തിൽ നമ്മൾ ആ ഒരു ഡിവൈൻ ഹ്യൂമൻ പാർട്ട്ണർഷിപ്പിലേക്ക് കയറുമ്പോൾ നമ്മൾ വലിയൊരു പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അയൽക്കാരോടും ദൈവത്തോടും ഉള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. അപ്പം നമ്മൾ ഈ രണ്ട് കൂട്ടരോടും നമ്മുടെ ബന്ധം ശരിയായിരിക്കും. ദൈവത്തോട് നല്ല ബന്ധം ഉണ്ടായിരിക്കണം, അതുപോലെ നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരോട് നല്ലൊരു ബന്ധം ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ശരിക്കും നല്ലൊരു മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞപ്പോൾ ഒരു വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാണ്: it is life that prays. ജീവിതമാണ് പ്രാർത്ഥിക്കുന്നത്. അതായത് നല്ല ഒരു ജീവിതത്തിൻ്റെ ഉടമയല്ല എങ്കിൽ നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കും, മധ്യസ്ഥം വഹിക്കാൻ സാധിക്കും? ഇത് ഒരു പ്രൊഫഷനോ ഒരു ഒരു പണിയോ ഒന്നുമല്ല. ഇത് ശരിക്കും പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ചേർന്ന് നിന്ന് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്, ഒരു വിശുദ്ധമായ പ്രവൃത്തിയാണ്. അപ്പം അത് വിശുദ്ധിയിൽ വേണം നമ്മൾ ചെയ്യുവാനായിട്ട്.
അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മധ്യസ്ഥൻ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ മധ്യസ്ഥൻ്റെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എബ്രാഹം ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനെട്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വചനം എടുത്തു പറയുന്നുണ്ട്. അവിടുത്തെ സമീപിച്ച് അവൻ ചോദിച്ചു. ഇംഗ്ലീഷിൽ പറയുന്നത് Abraham went nearer to God. അവിടുത്തെ സമീപിച്ചുകൊണ്ടാണ് അവൻ ചോദിക്കുന്നത്, ദൂരെ നിന്നുകൊണ്ടല്ല ചോദിക്കുന്നത്. അത് മധ്യസ്ഥം വഹിക്കുന്നത് എങ്ങനെയാണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ ദുഷ്ടനോടൊപ്പം നീതിമാനെയും അങ്ങ് നശിപ്പിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഏബ്രാഹം ശരിക്കും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ചോദിക്കുക. നമ്മളും അങ്ങനെ ചേർന്ന് നിന്നാണ് ചോദിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് വീണ്ടും നമ്മൾ മോശയുടെ ഒരു ഉദാഹരണം കാണുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ ദൈവത്തിൻ്റെ മലയായ ഹൊറേബിൽ മോശ എത്തിച്ചേരുന്നു. അവിടെ അവനൊരു മുൾപടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയരുന്ന അഗ്നി ജ്വാല കാണുന്നു. അപ്പം അഗ്നി ജ്വലിക്കുന്നുണ്ടെങ്കിലും അത് കത്തിത്തീരുന്നില്ല എന്നവൻ കാണുന്നു. അപ്പം അത് അടുത്ത് ചെന്ന് കാണാനായിട്ട് മോശ അതിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ദൈവം അവനോട് സംസാരിക്കുകയാണ്. അടുത്തു വരരുത്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. Praise the Lord. ഒരു മധ്യസ്ഥൻ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അതുകൊണ്ട് ഒരു മധ്യസ്ഥൻ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുമ്പായിട്ട് അവൻ്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റേണ്ടതുണ്ട്. ദൈവത്തിന് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ട്. നമ്മൾ മാനസാന്തരപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഒരു പുണ്യഭൂമിയിലേക്കാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ചെരുപ്പുകളൊക്കെ അഴിച്ചു മാറ്റി നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുവാനായിട്ട് ഒരുങ്ങാം. അതുകൊണ്ട് വ്യക്തിപരമായ വിശുദ്ധി ഒരു മധ്യസ്ഥനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ മധ്യസ്ഥതയുടെ ഫലപ്രാപ്തി അതനുസരിച്ചാണ്. എത്രമാത്രം നമ്മൾ വിശുദ്ധരാണോ, എത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണോ, അത്രമാത്രം നമ്മുടെ പ്രാർത്ഥന ഫലം തരുന്നതുമാണ്. ഏശയ്യ ഒന്ന് പതിനഞ്ചിൽ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. എന്തുകൊണ്ടാണ്? നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നമ്മളുടെ കരങ്ങളിൽ രക്തമുണ്ടെങ്കിൽ, കളങ്കമുണ്ടെങ്കിൽ, കറയുണ്ടെങ്കിൽ നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് വചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്.
നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. കാരണം ഈ കരങ്ങൾ വിശുദ്ധമല്ലാത്തതുകൊണ്ടാണ്. അതാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വിശുദ്ധമായ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എഴുതിയ ആദ്യ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി എഴുതിയ പുസ്തകത്തിൻ്റെ ഹെഡിങ് തന്നെ ഇതാണ്, pray lifting up holy hands. വിശുദ്ധമായ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക, അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. വീണ്ടും നമ്മൾ ഏശയ്യാ അമ്പത്തി ഒമ്പത് രണ്ടില് പറയുന്നുണ്ട്, നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നമ്മുടെ അകൃത്യങ്ങൾ നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ നമ്മൾ അടുത്തേക്ക് ചെല്ലുന്നത്? നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. Praise the Lord. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലെങ്കിൽ, നാളുകളായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കേൾക്കുന്നില്ലെങ്കിൽ നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കണം, നമ്മൾ എവിടെയാണ്? നമ്മുടെ അകൃത്യങ്ങൾ കൊണ്ട് നമ്മൾ ദൈവത്തിനും തമ്മിൽ ഒരകൽച്ച വന്നിട്ടുണ്ടോ? നമ്മുടെ പാപങ്ങൾ കാരണമാണോ അവിടുന്ന് നമ്മളിൽ നിന്ന് മുഖം മറച്ചിരിക്കുന്നത് എന്ന് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. സുഭാഷിതങ്ങൾ പതിനഞ്ച് എട്ടിൽ പറയുന്നു, ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥനയിൽ അവിടുന്ന് സന്തോഷിക്കുന്നു. അപ്പം നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരിക? നമ്മൾ സത്യസന്ധരാണോ ദുഷ്ടരാണോ? അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരം നമുക്ക് ലഭിക്കുക. സങ്കീർത്തനം ഇരുപത്തിനാല് മൂന്ന് നാല് വചനങ്ങൾ, കർത്താവിൻ്റെ മലയിൽ ആരു കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ എന്ന് സങ്കീർത്തനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കളങ്കം എല്ലാം മാറ്റി നമ്മളെ തന്നെ കഴുകി വിശുദ്ധീകരിച്ച് വേണം നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങാനായിട്ട്. ലേവ്യരുടെ പുസ്തകത്തിൽ ഒരു വലിയ ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കും. ലേവ്യരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങൾ നിമിത്തം അവർക്ക് വേണ്ടി വർഷത്തിലൊരിക്കൽ പാപപരിഹാരം ചെയ്യുവാനായിട്ട് അഹറോൻ ശ്രീകോവിലിൽ പ്രവേശിക്കാറുണ്ട്. അങ്ങനെ അഹറോൻ ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട്, ഹോളി ഓഫ് ഹോളീസിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അവൻ ഒരു വർഷം പ്രാർത്ഥിച്ച് തൻ്റെ പാപങ്ങളെപ്പറ്റി അനുതപിച്ചിട്ടാണ് ഒരുങ്ങുക. അതായത് തൻ്റെ ജീവിതത്തിൽ ഒരു കളങ്കം പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ്.
ഈ ശ്രീകോവിലിൽ പ്രവേശിക്കുക. അപ്പൊ ഇതിനെപ്പറ്റി പറയുന്നത് ഇതാണ്, അഹറോൻ ശ്രീകോവിലിൽ പ്രവേശിക്കുന്ന സമയത്ത് അഹറോൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കളങ്കമുണ്ടെങ്കിൽ അവനവിടെ മരിച്ചു വീഴും. അപ്പൊ അഹറോൻ ശ്രീകോവിലിൽ മരിച്ചു വീണ് കഴിഞ്ഞാൽ അഹറോൻ്റെ മൃതശരീരം പുറത്തെങ്ങനെ എടുക്കും? കാരണം ആർക്കും കളങ്കമുള്ള ആർക്കും അവിടെ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അവിടെ പ്രവേശിക്കണമെങ്കിൽ അത്രമാത്രം ഒരുങ്ങി പ്രാർത്ഥിച്ചിട്ട് വേണം അവിടെ പ്രവേശിക്കുവാനായിട്ട്. അപ്പം അതുകൊണ്ട് അഹറോൻ ശ്രീകോവിലിൽ പ്രവേശിക്കുമ്പോൾ അഹറോൻ്റെ കാലുകളിൽ ഒരു ചങ്ങലയിടുമായിരുന്നു. ആ ചങ്ങലയിട്ടാണ് അഹറോൻ അവിടെ പ്രവേശിച്ചിരുന്നത്. കാരണം അഹറോൻ്റെ ജീവിതത്തിൽ കളങ്കമുണ്ടെങ്കിൽ അവൻ മരിച്ചു വീണ് കഴിഞ്ഞാൽ അവനെ വലിച്ചു പുറത്തെടുക്കാൻ വേണ്ടി അവൻ്റെ മൃതശരീരം. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു യുവാവ് എന്നോട് ചോദിച്ചതാണ്. ഞാൻ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി ഒരു ക്ലാസ് എടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു യുവാവ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ഞാൻ പാപം ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പം ഞാനെങ്ങനെയാണ് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പാപം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാവോ? നമ്മളാരും പാപം ചെയ്യാത്തവരില്ല. ഞാനും പാപിയാണ്, ഞാനും മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, മധ്യസ്ഥരായ നമ്മൾ അനുതപിച്ച്, നമ്മുടെ പാപങ്ങളെപ്പറ്റി അനുതപിച്ച് പശ്ചാത്തപിച്ച് നമ്മൾ ഒരുങ്ങി വേണം മധ്യസ്ഥം വഹിക്കാനായിട്ട്. നമ്മൾ പാപങ്ങളിൽ വീഴുന്നവരാകാം, നമ്മൾ പാപികളാണ്, നമ്മൾ ബലഹീനരാണ്. പക്ഷേ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഉള്ളവരാണെങ്കിൽ നമ്മളെപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. നമുക്ക് പാപത്തെപ്പറ്റി അനുതപിക്കാമല്ലോ, നമുക്ക് ഒരു നല്ല കുമ്പസാരം നടത്താമല്ലോ. അപ്പം അങ്ങനെ വേണം നമ്മൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മധ്യേ മധ്യസ്ഥം വഹിക്കുവാനായിട്ട് ഒരുങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഉള്ള പാപം നമ്മളെ സംബന്ധിച്ചിടത്തോളം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഒരു വലിയ തടസ്സമാണ്. ഒന്ന് പത്രോസ് മൂന്ന് പന്ത്രണ്ടിൽ പറയുന്നു, എന്തെന്നാൽ കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്റെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തുറന്നിരിക്കുന്നു. ഒരു നീതിമാനാണെങ്കിൽ കർത്താവിൻ്റെ ചെവികളും അവൻ്റെ നേരെ തുറന്നിരിക്കുകയാണ്. അതിനാൽ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നു. അപ്പം നീതിമാനാണെങ്കിൽ നീതിമാന്റെ നേരെ അവിടുത്തെ കണ്ണുകൾ തുറന്നിരിക്കുകയാണ്. മോശ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പതിനേഴാമത്തെ വചനത്തിൽ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ച മോശയോട് പറയുകയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. ദൈവം പറയുകയാണ്, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഒരു മധ്യസ്ഥനും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധമാണ് അവിടെ കാണിക്കുക. നീ എൻ്റെ പ്രീതി നേടിയവനാണ്, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. അതാണ് നമ്മളുടെ ഒരു ബന്ധം, ദൈവവും മധ്യസ്ഥനും തമ്മിൽ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അപ്പം വിശുദ്ധി എന്ന് പറയുന്നത് ഒരു മധ്യസ്ഥനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധിയിൽ അല്ല എങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് അസഹ്യമായിട്ട് മാറും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു, holiness is the womb of mission. അതായത് വിശുദ്ധി മിഷണറി പ്രവർത്തനത്തിൻ്റെ ഗർഭപാത്രമാണ്. വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു മിഷണറി പ്രവർത്തനമാണ്. നമ്മളതിനെപ്പറ്റി പിന്നീട് കാണുന്നുണ്ട്. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന പോലെയുള്ള ഒരു മിഷണറി പ്രവർത്തനത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധി ഒരു ഗർഭപാത്രമാണ്. കാരണം അവിടെ ജനിക്കുക. അപ്പം വി വിശുദ്ധിയിലാണ്, വിശുദ്ധിയുടെ ഗർഭപാത്രത്തിലാണ് ശരിക്കും മിഷൻ പിറക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വളരെ തയ്യാറെടുപ്പോടു കൂടി വേണം മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. ഏലീശ മരിച്ചു, നമ്മളിത് കാണുന്നുണ്ട്. രണ്ട് രാജാക്കന്മാര് പതിമൂന്നാം അധ്യായത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങളിൽ കാണുന്നതാണ്. അവനെ അവർ സംസ്കരിച്ചു. വസന്തകാലത്ത് മോവാബ്യര് കൂട്ടമായിട്ട് വന്ന് ആ ദേശത്തെ ആക്രമിച്ചു. അപ്പൊ ആ ഒരു സമയത്താണ് ഒരു മരിച്ചവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ അക്രമികളെ കണ്ട് ആ കൊണ്ടുപോയ ജനം ആ ജഡം ഏലീഷായുടെ കല്ലറയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. അപ്പൊ ഈ ജഡം ചെന്ന് വീണ് ഏലീഷായുടെ അസ്ഥികളെ സ്പർശിക്കുന്നു. Praise the Lord. അസ്ഥികളെ സ്പർശിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടോ? മരിച്ച വ്യക്തിയുടെ ജഡം ചെന്ന് വിശുദ്ധനായ ഏലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡത്തിന് വീണ്ടും ജീവൻ ലഭിച്ചു. അവൻ എഴുന്നേറ്റ് നിന്നു. ഹല്ലേലൂയ. ഇതാണ് വിശുദ്ധി. മധ്യസ്ഥന്റെ വിശുദ്ധിക്ക് അത്ര പ്രാധാന്യമുണ്ട്.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഏലിയായുടെ കാര്യത്തെപ്പറ്റി. ഏലിയ വളരെ ശക്തനായിട്ടുള്ളൊരു മധ്യസ്ഥനായിരുന്നു. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ ഏലിയ രണ്ട് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഏലിയ അവിടെ നാനൂറ്റി അമ്പത് ബാലിൻ്റെ പ്രവാചകന്മാരെ വെല്ലുവിളിക്കുന്നുണ്ട്. വെല്ലുവിളിച്ചു. ഏലിയ പ്രാർത്ഥിച്ചിട്ട് ഏലിയായുടെ ബലിയുടെ മേൽ കർത്താവിൻ്റെ അഗ്നി ഇറങ്ങി ബലിവസ്തുക്കളും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. വലിയ വലിയ അത്ഭുതമാണ് നടക്കുന്നത്. എന്നിട്ട് ബാലിൻ്റെ ഈ നാനൂറ്റി അമ്പത് പ്രവാചകന്മാരെയും ഏലിയ വധിച്ചു. അതിനുശേഷം നമ്മൾ കാണുന്നത്, ഈ ഏലിയ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ മൂന്ന് വർഷത്തേക്കും ആറ് മാസത്തേക്കും മഴ പെയ്തില്ല. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ മൂന്ന് വർഷവും ആറ് മാസവും മഴ പെയ്യുന്നില്ല. ഏലിയ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ ഏലിയ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ അവിടെ മഴ പെയ്തു. അതിനെപ്പറ്റി യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനാറ് പതിനെട്ട് വചനങ്ങളിൽ പറയുന്നുണ്ട്, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതിമാന്റെ പ്രാർത്ഥന. ഏലിയ നമ്മളെപ്പോലെ ഒരു മനുഷ്യരായിരുന്നു. മഴ പെയ്യാതിരിക്കുവാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറ് മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. ഹല്ലേലൂയ. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പൊ അതാണ് ഒരു നീതിമാനായ മധ്യസ്ഥൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി. അപ്പൊ നമ്മൾ എത്രമാത്രം നീതിമാന്മാരാണോ, എത്രമാത്രം വിശുദ്ധിയിൽ വളരുന്നതാണോ, അത്രമാത്രം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുക. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുന്നു, വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. അജയ്യമായ, അതായത് നമുക്ക് ജയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പരിചയമായിട്ട്, ഒരു സംരക്ഷണമായിട്ട് വിശുദ്ധി മാറുകയാണ് ഒരു മധ്യസ്ഥൻ. കാരണം മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വലിയ ആധ്യാത്മിക, ഒരു ആത്മീയ സമരമാണ്. അത് നമ്മൾ പിന്നെ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സമരത്തിൽ നമ്മൾ വിശുദ്ധിയിലാണെങ്കിൽ നമുക്കതൊരു പരിചയമായിട്ട് മാറുകയാണ് നമ്മുടെ വിശുദ്ധി.
വീണ്ടും പൗലോസ് ശ്ലീഹ എഫേസസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പതിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അതിനാൽ നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. വീണ്ടും പറയുകയാണ്, നീതിയുടെ കവചം, നീതിയുടെ കവചം ധരിച്ചു വേണം നമുക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട്. അത് നമുക്ക് വലിയ ഒരു സംരക്ഷണമാണ് ഈ വിശുദ്ധി. ജോഷുവായുടെ പുസ്തകത്തിൽ മൂന്ന് അഞ്ചില് ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിലെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. Praise the Lord. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുമ്പോൾ കർത്താവ് നമ്മളുടെ ഇടയിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇങ്ങനെയാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനക്കാർക്ക് വേണ്ടിയിട്ട് ആ ഒരുങ്ങേണ്ടത്. എത്രമാത്രം നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ സാധിക്കുമോ അത്രമാത്രം ശുദ്ധീകരിച്ച് നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. നമ്മൾ പല പല വിശുദ്ധരുടെയും ജീവിതത്തിൽ ഇത് കാണുന്നുണ്ട്. സെയിൻറ്റ് വിൻസെന്റ് ഫെറർ എന്നൊരു പുണ്യാളനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈശോ ഉയർപ്പിച്ചതിലും കൂടുതൽ വ്യക്തികളെ, മരിച്ച വ്യക്തികളെ ഉയർപ്പിച്ച വ്യക്തിയാണ്, വിശുദ്ധനാണ്. മുപ്പത്തിയൊന്ന് പേരെ ഉയർപ്പിച്ചതായിട്ടാണ് എഴുതിയിരിക്കുക. സ്വന്തം കൂടെ ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയുടെ ഭാര്യ ഒരല്പം മാനസിക രോഗിയായിരുന്നു. അപ്പം ആ ഭാര്യ സ്വന്തം മകനെ കൊന്ന് വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി അതിലൊരു കഷ്ണം അടുപ്പയിൽ വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സഹായകൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. അത്ര അവസ്ഥയിലായ ആ കുട്ടിയെ വിശുദ്ധ വിൻസെന്റ് ഫെറർ പുനർജീവിപ്പിച്ചെന്നാണ് പറയുന്നത്. അതാണ് വിശുദ്ധി. വിശുദ്ധിയിൽ നമ്മൾ എത്രമാത്രം ആയിരിക്കുന്നോ അത്രമാത്രം നമുക്ക് പ്രാർത്ഥനയിലൂടെ, മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ വലിയ കാര്യങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും. വിശുദ്ധ ജോൺ മേരി വിയാനി പുരോഹിതന്മാരുടെ മധ്യസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പറയുന്നുണ്ട്, ഒരു ഒരു പ്രാവശ്യം അദ്ദേഹത്തെ സാത്താൻ കൊലപ്പെടുത്താൻ നോക്കി. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ജോൺ മേരി വിയാനി ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇത് എന്നോട് ചെയ്യുന്നത്? അപ്പം സാത്താൻ പറഞ്ഞെന്നാണ് പറയുന്നത്, നീ എൻ്റെ കയ്യിൽ നിന്നും എൺപതിനായിരം ആത്മാക്കളെ രക്ഷിച്ചു എന്ന്. അതാണ് അവന് പക. എൻ്റെ ബന്ധനത്തിൽ നിന്നും നീ എൺപതിനായിരം ആത്മാക്കളെ രക്ഷിച്ചു. അപ്പം ഇങ്ങനെയാണ് വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും നമ്മുടെ പ്രാർത്ഥനയിലൂടെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ പറഞ്ഞല്ലോ, it is life that prays. Saint Martin ഫ്രാൻസിലെ ഒരു വിശുദ്ധനാണ്. സെയിൻറ്റ് മാർട്ടിൻ ടൂർസിലെ ബിഷപ്പായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ ഈ ഫ്രാൻസിൽ ഇത്രയും പാപം കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, എന്ത് വില കൊടുത്താലാണ് ഫ്രാൻസ് എന്ന് മാനസാന്തരപ്പെടുക?
ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ദിവസം ദൈവം മാർട്ടിനോട് സംസാരിച്ചു. പറഞ്ഞു, ഒരു വിശുദ്ധൻ, വില കൊടുക്കേണ്ടത് ഒരു വിശുദ്ധൻ്റെ വിലയാണ്. ആ ഒരു വിശുദ്ധനുണ്ടെങ്കിൽ ആ ഒരു വിശുദ്ധൻ്റെ വിശുദ്ധി കൊണ്ട് ഫ്രാൻസ് മാനസാന്തരപ്പെടും. Praise the Lord. അപ്പം നമുക്ക് ഈ വിശുദ്ധി എത്ര പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ്. അതുകൊണ്ട് വേറൊരു വിശുദ്ധൻ്റെ കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. സെയിൻറ്റ് ജോസഫ് കൂപ്പർട്ടീനോ, പറക്കുന്ന വിശുദ്ധനാണ്. ഇങ്ങനെ കുർബാനയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒക്കെ പറന്ന് നിൽക്കുന്ന നിന്ന് കുർബാന ചൊല്ലുമായിരുന്നു. ഇറ്റാലിയൻ ഫ്രാൻസിസ്കൻ പുരോഹിതനായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറക്കുന്നത് കൊണ്ട് ഒത്തിരി ആൾക്കാർ കൂടാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സുപ്പീരിയേഴ്സ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തെ ഭയങ്കര ശല്യമായതുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോയി ഒരു മഠത്തിൽ, ഒരു ക്ലോയിസ്റ്റേഡ് മഠത്തിൽ ഒരു റൂം കൊടുത്ത് അവിടെ രഹസ്യമായി താമസിപ്പിച്ചു. അവിടുത്തെ സിസ്റ്റേഴ്സിന് പോലും അറിയത്തില്ലായിരുന്നു, മദറിന് മാത്രം അറിയാം. അപ്പം മദറിന് മാത്രം അറിയാം ഇത് രഹസ്യമായിട്ടൊരു മുറിയിൽ താമസിക്കുകയാണ്, അച്ഛനും കൊണ്ട് ഭക്ഷണം കൊടുക്കും, അത് പുറത്തേക്ക് വരാൻ പറ്റിയല്ല, പബ്ലിക്കിനെ കാണാൻ പറ്റിയല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ താമസിച്ചിരുന്ന പരിസരത്തുണ്ടായിരുന്ന വ്യക്തികൾക്കെല്ലാം സൗഖ്യം കിട്ടാൻ തുടങ്ങി. ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതങ്ങൾ അവരുടെ വീട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങി, ഇത് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇവിടെയെല്ലാം അത്ഭുതങ്ങൾ നടക്കുക? അപ്പം അങ്ങനെയാണ് ഒരു വിശുദ്ധൻ്റെ സാന്നിധ്യം, വിശുദ്ധി. അപ്പം it is life that prays, ജീവിതമാണ് മധ്യസ്ഥം വഹിക്കുക. പ്രിയ സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ട് നമുക്ക് നമ്മൾ പാപികളാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് പാപികളായിട്ടുള്ളവർക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യത്തില്ല എന്നല്ല. പാപികളായ നമ്മൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാകണം, വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കുന്നവരായിരിക്കണം, പാപങ്ങളെപ്പറ്റി അനുതപിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് പാപം ചെയ്തതിന് ശേഷം കുമ്പസാരിക്കുക, മാനസാന്തരപ്പെടുക. ഞാൻ പറയും, മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിലുള്ളവർ മാസത്തിലൊരു പ്രാവശ്യം എങ്കിലും ഒന്ന് കുമ്പസാരിക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം, നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ കരങ്ങളിലേക്ക് നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ പാപങ്ങളെപ്പറ്റി അനുതപിച്ച് മാപ്പ് ചോദിക്കാം. ഈശോയെ, വിശുദ്ധി നൽകി എന്നെയും അനുഗ്രഹിക്കണമേ, എൻ്റെ പാപങ്ങളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.